എല്ലാവർക്കും സ്നേഹവന്ദനം. പുരാതന ചരിത്രത്തിലെ അപ്രതീക്ഷിത സംഭവങ്ങളിൽ ഒന്നാണ് ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ പതനം. സാമ്പത്തികമായും സാംസ്കാരികമായും സൈനികമായും ഉന്നതിയിലായിരുന്ന ഒരു സംസ്കാരം പെട്ടെന്ന് തകർന്നു പോയത് ചരിത്രം പഠിക്കുന്ന ആരെയും അമ്പരപ്പിക്കുന്ന കാര്യമാണ്. എന്നാൽ ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ പതനം ആകസ്മികമായ ഒരു സംഭവമായിരുന്നില്ലെന്ന് ബൈബിൾ പഠിക്കുന്ന ഒരാൾക്ക് കൃത്യമായി പറയാൻ സാധിക്കും. കാരണം ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ പതനവും പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ ഉദയവും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബൈബിൾ കൃത്യമായി പ്രവചിച്ചിട്ടുണ്ട്. ലോകചരിത്രത്തിൽ ആക്ഷരികമായി പൂർത്തീകരിക്കപ്പെട്ട ആ ബൈബിൾ പ്രവചനങ്ങളാണ് ഇന്ന് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആധുനിക ഇറാഖിലെ മെസോപ്പൊട്ടേമിയൻ താഴ്വാരത്തിൽ യൂഫ്രട്ടീസ് നദിയോട് ചേർന്ന് ഉയർന്നു വന്ന ഒരു പുരാതന നഗരമായിരുന്നു ബാബിലോൺ. സമീപ പ്രദേശങ്ങളെ ആക്രമിച്ച് കീഴടക്കിയ ബാബിലോൺ നെബുക്കദ്നേസറിൻ്റെ കാലമായപ്പോഴേക്കും ശക്തമായ സാമ്രാജ്യമായി മാറി. BC 597 Nebuchadnezzar രാജാവ് ജെറുസലേം ദേവാലയം നശിപ്പിക്കുകയും യഹൂദന്മാരെ ബാബിലോണിലേക്ക് നാടുകടത്തുകയും ചെയ്തു. എന്നാൽ യഹൂദന്മാരുടെ മോചനവും ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ നാശവും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബൈബിൾ രേഖപ്പെടുത്തി. അതിൽ ഏറ്റവും അതിശയകരമായ പ്രവചനം പേർഷ്യൻ രാജാവായ സൈറസ് രാജാവിനെക്കുറിച്ചുള്ളതാണ്. ബൈബിളിലെ യെശയ്യാ പ്രവാചകൻ സൈറസ് രാജാവാണ് ബാബിലോൺ കീഴടക്കി യഹൂദന്മാരെ ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്നതെന്ന് സൈറസ് രാജാവ് ജനിക്കുന്നതിനും 150 വർഷങ്ങൾക്ക് മുമ്പ് യഹൂദജനത്തെ അറിയിച്ചു. യഹോവ തൻ്റെ അഭിഷക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. നീ എന്നെ അറിയാതെ ഇരിക്കെ ഞാൻ നിന്നെ ഓമനപ്പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. മേദ്യ പേർഷ്യ സഖ്യമാണ് ബാബിലോൺ ആക്രമിക്കുന്നത്. എന്നാൽ മേദ്യ പ്രദേശം അസീറിയൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ചെറിയ പ്രവിശ്യ മാത്രമായിരുന്ന സമയത്താണ് മേദ്യ പേർഷ്യൻ സഖ്യമാണ് ബാബിലോൺ ആക്രമിക്കുന്നതെന്ന് ബൈബിളിലെ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ ആക്രമിക്കുമ്പോൾ ഏറ്റവും പ്രധാന രഹസ്യം അവരുടെ യുദ്ധതന്ത്രത്തിനാണ്. എന്നാൽ ബാബിലോണിലെ കൂറ്റൻ കോട്ടകളെ തകർക്കാൻ പേർഷ്യക്കാർ ഉപയോഗിക്കുന്ന യുദ്ധതന്ത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബൈബിൾ രേഖപ്പെടുത്തി. സർവശക്തനായ ഒരു ദൈവത്തിനല്ലാതെ ആർക്ക് ഇതൊക്കെ വെളിപ്പെടുത്താനാകും? ബാബിലോൺ ആക്രമിക്കാനുള്ള പദ്ധതികൾക്കായി പേർഷ്യൻ രാജാവായ സൈറസ് തൻ്റെ ജനറൽമാരോട് കൂടി ആലോചിച്ചപ്പോൾ മൂന്ന് സാധ്യതകളാണ് അവർ നിർദ്ദേശിച്ചത്. ഒന്ന്, കോട്ട മതിലിന് മുകളിലൂടെ ബാബിലോണിനെ ആക്രമിക്കുക. എന്നാൽ അത് അസാധ്യമായ കാര്യമായിരുന്നു. കാരണം ചരിത്രകാരനായ ഹെറോഡോട്ടസിൻ്റെ വിവരണത്തിൽ ഒരു പിരമിഡ് പോലെ നിർമ്മിച്ച മതിലുകളുടെ ചില ചുവരുകൾക്ക് 87 അടി വരെ കനവും മതിലിൻ്റെ മുകൾ ഭാഗത്ത് 4 കുതിരകൾ കെട്ടിയ രഥം ഓടിക്കാൻ തക്ക വീതിയും ഉണ്ടായിരുന്നു. രണ്ടാമത്തെ നിർദ്ദേശം കോട്ടയ്ക്ക് ചുറ്റും ഉപരോധം ഏർപ്പെടുത്തി കോട്ടയ്ക്കുള്ളിൽ പട്ടിണി വരുത്തി ആക്രമിക്കുക എന്നതായിരുന്നു. എന്നാൽ അതും പ്രായോഗികമായിരുന്നില്ല. കാരണം നഗരം വളരെ വലുതും 14 മൈൽ ചുറ്റളവുള്ളതുമാണ്. ധാരാളം വയലുകളും വർഷങ്ങളോളം ഭക്ഷ്യധാന്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയുന്ന വലിയ സ്റ്റോർ ഹൗസുകളും ജലസേചനത്തിനായി സമൃദ്ധമായ യൂഫ്രട്ടീസ് നദിയും അവർക്കുണ്ടായിരുന്നു. മൂന്നാമത്തെ നിർദ്ദേശം കോട്ടവാതിലുകൾ ആക്രമിച്ച് അകത്ത് കടക്കുക എന്നതായിരുന്നു. എന്നാൽ അത് ഏറെ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. കാരണം അമ്പരപ്പിക്കുന്ന സുരക്ഷാ സംവിധാനങ്ങളായിരുന്നു ബാബിലോണിന് ചുറ്റും ഒരുക്കിയിരുന്നത്. മതിലുകളിൽ 100 വലിയ വെങ്കല കവാടങ്ങളും അതീവ ജാഗ്രതയുള്ള കാവൽക്കാരെയും നിർത്തിയിരുന്നു. അകം മതിലിനും പുറം മതിലിനും ഇടയിൽ കിടങ്ങുകളും താമ്രവാതിലുകളും സ്ഥാപിച്ചിരുന്നു. നിറഞ്ഞൊഴുകുന്ന യൂഫ്രട്ടീസ് നദി തന്നെയായിരുന്നു അവരുടെ ഏറ്റവും വലിയ സുരക്ഷാ കവചം. എന്നാൽ ഈ സമയത്താണ് സൈറസിന്റെ ഗവർണറായിരുന്ന ഉഗ്ബാരു യൂഫ്രട്ടീസ് നദിയോട് ചേർന്നുള്ള ഒരു പഴയ കനാൽ കണ്ടെത്തുന്നത്. ബാബിലോണിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നെബുക്കദ്നേസറിന്റെ മകളായ നിറ്റോക്രേസ് രാജ്ഞി നിർമ്മിച്ചതായിരുന്നു ആ കനാൽ. അദ്ദേഹം സൈറസിനോട് ഒരു ആശയം പങ്കുവച്ചു. എന്തുകൊണ്ട് യൂഫ്രട്ടീസ് നദിയെ ഈ കനാൽ സംവിധാനത്തിലൂടെ വഴിതിരിച്ച് വിട്ടുകൂടാ? അങ്ങനെ ചെയ്താൽ നദിയിലെ വെള്ളം കുറയുകയും മതിലിനടിയിലൂടെ പേർഷ്യൻ സൈന്യത്തിന് കോട്ടയ്ക്കകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അത് അത്ഭുതകരമായ ഒരു ആശയമായിരുന്നെങ്കിലും കോട്ടകൾക്ക് മുകളിലുള്ള കാവൽക്കാരുടെ കണ്ണുവെട്ടിക്കുക എളുപ്പമായിരുന്നില്ല. പറ്റിയൊരു അവസരത്തിനായി കാത്തിരുന്ന സൈറസിന് മുന്നിലേക്കാണ് ബൽശസ്സർ രാജാവ് ബാബിലോണിലെ 1000 മഹത്തുക്കളെ വിളിച്ചു ചേർത്ത മദ്യസൽക്കാരം നടത്തുന്നത്. കോട്ടയ്ക്കകത്ത് ബൽശസ്സറും കൂട്ടരും മദ്യപിച്ച് കൂത്താടുമ്പോൾ കോട്ടയ്ക്ക് പുറത്ത് സൈറസിന്റെ സൈന്യം യൂഫ്രട്ടീസ് നദിയെ വഴിതിരിച്ച് വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നദിയുടെ ആഴം കുറഞ്ഞപ്പോൾ സൈറസിന്റെ സൈന്യം പതുങ്ങി കോട്ടയ്ക്കകത്തേക്ക് കടന്നു. ആ രാത്രിയാണ് ബൽശസ്സർ രാജാവ് മദ്യപിക്കുന്നതിനായി യെരുശലേം ദേവാലയത്തിലെ പാത്രമെടുത്തതും വിരുന്നുശാലയുടെ ചുവരിൽ ബാബിലോൺ സാമ്രാജ്യത്തിന് അന്തം വരുത്തി രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു എന്ന ചുവരെഴുത്ത് പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്. ചരിത്രകാരനായ ഹെറോഡോട്ടസ് വിവരിക്കുന്നത് ആ രാത്രി ബാബിലോണിലെ പ്രഭുക്കന്മാർ തുടങ്ങി തെരുവിലെ കാവൽക്കാർ വരെ മദ്യപിച്ച് മത്തരായി മയങ്ങിക്കിടന്നു എന്നാണ്. മദ്യപിച്ച് മത്തരായ കാവൽക്കാരെ സൈറസിന്റെ സൈന്യം നിസ്സാരമായി കീഴ്പ്പെടുത്തിയപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയ പ്രവചനങ്ങളായ അവർ ജയമത്തരായിരിക്കുമ്പോൾ ഉല്ലസിച്ച് ഉണരാതെ വണ്ണം നിത്യനിദ്ര കൊള്ളേണ്ടതിന് ഞാൻ അവർക്ക് ഒരു പാനീയം ഒരുക്കി അവരെ ലഹരി പിടിപ്പിക്കും എന്ന പ്രവചനവും ഞാൻ അതിലെ പ്രഭുക്കന്മാരെയും ജ്ഞാനികളെയും ദേശാധിപതിമാരെയും സ്ഥാനാപതികളെയും വീരന്മാരെയും മത്ത് പിടിപ്പിക്കും, അവർ ഉണരാതെ വണ്ണം നിത്യനിദ്ര കൊള്ളും എന്ന മറ്റൊരു പ്രവചനവും ആക്ഷരികമായി പൂർത്തീകരിക്കപ്പെട്ടു. ബാബിലോണിൽ പുരാവസ്തു ഗവേഷണം നടത്തിയ ഗവേഷകർ ബെൽഷസറിൻ്റെ വിരുന്നുശാല കണ്ടെത്തിയപ്പോൾ അതിലെ രണ്ട് കാര്യങ്ങൾ അവരെ ആശ്ചര്യപ്പെടുത്തി. ഒന്നാമത്, വിരുന്നുശാലയുടെ ചുവരിൽ ചില ഭാഗത്ത് പ്ലാസ്റ്ററുകൾ കൃത്യമായി നശിച്ചു പോയിരിക്കുന്നതായി കണ്ടതാണ്. രണ്ടാമത്തത് വിരുന്നുശാലയിലെ ഒരു ജാലകമായിരുന്നു. അത് യൂഫ്രട്ടീസ് നദിയിലേക്ക് കൃത്യമായി തുറക്കുന്നതായിരുന്നു. ആരെങ്കിലും ആ ജാലകത്തിനടുത്ത് പോയി നോക്കിയിരുന്നെങ്കിൽ നദിയിലെ വെള്ളം കുറയുന്നതും നദിക്ക് വന്ന മാറ്റവും ശ്രദ്ധയിൽപ്പെട്ടേനെ. എന്നാൽ നദിയുടെ ആഴം കുറയുന്നതും ആരുടെയും കണ്ണിൽ പെടാതിരുന്നതിൻ്റെയും കാരണം കാലങ്ങൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകൻ വെളിപ്പെടുത്തിയ സൈറസിൻ്റെ യുദ്ധതന്ത്രം പൂർത്തീകരിക്കപ്പെടേണ്ടതിനായിരുന്നു. അതിശയകരമായ ആ പ്രവചനം ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: ഞാൻ ആഴിയോട് ഉണങ്ങിപ്പോക, നിന്റെ നദികളെ ഞാൻ വറ്റിച്ചു കളയും എന്ന് കൽപ്പിക്കുന്നു. എന്നാൽ ഈ പ്രവചനങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന ദാനിയേൽ നദിയെ എപ്പോഴും വീക്ഷിച്ചുകൊണ്ടിരുന്നു എന്നും നദിക്ക് വന്ന മാറ്റം ദാനിയേൽ കണ്ടതിനാലാണ് ബെൽഷസറിനോട് ഒരു അനുകമ്പയുമില്ലാതെ സംസാരിച്ചതെന്നും ചില Bible പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ബാബിലോണിന്റെ കൂറ്റൻ മതിലുകൾ കടന്നെത്തിയ സൈറസിന്റെ സൈന്യം ഇരുമ്പ് കവാടങ്ങൾക്കും താമ്ര കവാടങ്ങൾക്കും തീയിട്ടു. മഹാനായ സൈറസിന്റെ മുൻപിൽ താമ്രവാതിലുകളും ഇരുമ്പ് വാതിലുകളും എതിരാളികൾ ഇല്ലാതെ തുറന്നപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് രേഖപ്പെടുത്തിയ രണ്ട് Bible പ്രവചനങ്ങളാണ് പൂർത്തീകരിക്കപ്പെട്ടത്. യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയ ആ പ്രവചനങ്ങൾ ഇപ്രകാരമാണ്: ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഖണ്ഡിച്ചു കളയുകയും ചെയ്യും എന്ന പ്രവചനവും യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയ സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ബാബേലിൻ്റെ വിശാലമായ മതിലുകൾ അശേഷം ഇടിഞ്ഞു പോകും, അതിൻ്റെ ഉയർന്ന വാതിലുകൾ തീപിടിച്ച് വെന്തുപോകും. അങ്ങനെ വംശങ്ങളുടെ അധ്വാനം വ്യർത്ഥമായും ജാതികളുടെ പ്രയത്നം തീക്കിരയായും തീരുകയും അവർ ക്ഷീണിച്ചു പോകുകയും ചെയ്യും എന്ന പ്രവചനവുമാണ്. കൂടാതെ ബാബിലോൺ സാമ്രാജ്യത്തിന് ശേഷം പേർഷ്യൻ സാമ്രാജ്യം ഉദിക്കുമെന്ന അനേകം പ്രവചനങ്ങളും അതോടൊപ്പം അത്ഭുതകരമായി പൂർത്തിയായി. ബാബിലോൺ സാമ്രാജ്യത്തിൻ്റെ പതനത്തെക്കുറിച്ചുള്ള Bible പ്രവചനങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ പ്രസക്തമായ ഒരു പ്രവചനം ഇപ്രകാരമാണ്: ബാബേൽ ആകാശത്തോളം കയറിയാലും കോട്ട ഉയർത്തി ഉറപ്പിച്ചാലും ഞാൻ വിനാശകന്മാരെ അതിലേക്ക് അയക്കും എന്ന് യഹോവയുടെ അരുളപ്പാട്. മനുഷ്യൻ തൻ്റെ ബലത്തിലും ധനത്തിലും അധികാരത്തിലും അഹങ്കരിച്ച് സർവശക്തനായ ദൈവത്തെ വെല്ലുവിളിച്ചുകൊണ്ട് എത്ര ഉയരത്തിൽ കോട്ടകൾ കെട്ടിപ്പൊക്കിയാലും അത്യുന്നതനായ ദൈവത്തിൻ്റെ പദ്ധതികളെ പ്രതിരോധിക്കാൻ ബാബിലോണിന് എന്നല്ല, ആർക്കും കഴിയുകയില്ല എന്നാണ് ബാബിലോണിലെ പ്രവചന പൂർത്തീകരണം നമ്മെ പഠിപ്പിക്കുന്നത്. ചരിത്രത്തിലെ മറ്റൊരു ബൈബിൾ രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം. God bless you.